മരണത്തിലും മക്കളെ കൈവിടാതെ ഒരമ്മ. ട്രെയിൻ പാളം മുറിച്ചു കടക്കുന്നതിനിടയിൽ ട്രെയിൻ തട്ടിച്ചെരിഞ്ഞ തന്റെ കുഞ്ഞുങ്ങളുടെ അടുത്ത് പരിക്കേറ്റ് മരണത്തെ കാത്തുകിടക്കുന്ന ഒരമ്മയാനയുടെ സങ്കടപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ ഇപ്പോൾ വൈറലാവുകയാണ്. ആസാമിലാണ് സംഭവം നടന്നത്. ട്രെയിൻ പാളം മുറിച്ചു കടക്കുകയായിരുന്ന അമ്മയാനയും രണ്ട് ആനക്കുട്ടികളെയും ട്രെയിൻ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ആനക്കുട്ടികൾ രണ്ടുപേരും തൽക്ഷണം മരണമടഞ്ഞു. എന്നാൽ പരിക്കേറ്റ അമ്മയാന ആനക്കുട്ടികളുടെ അടുത്ത് മണിക്കൂറുകളോളം കിടന്ന ശേഷമാണ് മരണപ്പെട്ടത്. ട്രെയിനിന്റെ ഇടയിൽപ്പെട്ട് ആനയുടെ ശരീരത്തിലെ വാരിയെല്ലുകൾക്ക് പൊട്ടലുണ്ടായിരുന്നതിനാൽ അമ്മയാനെ രക്ഷപ്പെടുത്തുക പ്രയാസകരമായിരുന്നു. ആസാമിൽ ട്രെയിൻ അപകടത്തിൽ ആനകൾ ചെരിയുന്നത് പുതിയൊരു കാര്യമല്ല. പ്രതിവർഷം ഇരുപത് മുതൽ മുപ്പത് വരെ കാട്ടാനകളാണ് ട്രെയിൻ അപകടങ്ങളിൽ ഇവിടെ കൊല്ലപ്പെടുന്നത്. പരമ്പരാഗതമായ ആനത്താരകളിൽ ട്രെയിൻ ഓടിക്കുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ പാലിക്കാത്തതാണ് ആനകൾ ചെരിയുവാൻ കാരണമാകുന്നത്.